അപ്പൊ നമ്മൾ വീണ്ടും ഒരു ചലഞ്ച് കൊണ്ട് വന്നിക്കാണ്. നമ്മൾ കണ്ണ് കെട്ടിക്കാണ്ടുള്ള ചലഞ്ചാണ്. ഈ ലൈനുമ്പോ ചവിട്ടിയാൽ ഔട്ടാകും, അല്ലാത്തവർക്ക് സമ്മാനം കിട്ടുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നമ്മുടെ അയാനാണ് വരുന്നത്. മൂക്ക് വരെ കെട്ടി വെച്ചിട്ടുണ്ട് നമ്മളെ പറ്റി. അന്ന് ശരിയാക്കി കൊടുത്താണ്. ആ, അപ്പൊ ശരിയാക്കി, ഇപ്പൊ ശരിയാക്കി. ആ, അപ്പൊ നമ്മുടെ അയാൻ തുടങ്ങിയിട്ടുണ്ട്. ആ, പോയി പോയി പോയി. ഇനി നെക്സ്റ്റ് ആരാ വരുന്നത്? അടുത്ത നമ്മുടെ ഹമ്മൂദാണ്. ആ, പോട്ടെ പോട്ടെ. ആ, ഓക്കെ, യെസ്. ആ, ഹമ്മൂദ് ചവിട്ടി ചവിട്ടി. അടുത്തതാരാണ്? നമ്മുടെ കുഞ്ഞാവേട്ടോ. അടുത്ത നമ്മുടെ കുഞ്ഞാവേണേ. Yes yes. ഓ, വേറെ ചവിട്ടി, വേറെ ചവിട്ടി. ഇനി അടുത്തതാരാണ്? നമ്മുടെ ഫിനു. ഫിനു ഫിനു. ആ, ചവിട്ടി ചവിട്ടി. ഇനി അടുത്ത നമ്മള് വീണ്ടും രണ്ടാമത് തുടങ്ങാം കേട്ടോ. വീണ്ടും അടുത്തത് അയാൻ തുടങ്ങാണ്. Yes yes yes. പോയി പോയി. ഇനി അടുത്ത നമ്മുടെ ഹമ്മൂദാണ് വരുന്നത്. Yes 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 yes. Hammud ജയിച്ചു, ഹമ്മൂദ് ജയിച്ചു. ഫസ്റ്റ് ഹമ്മൂദ്. നിക്ക് നിക്ക്. ഇനി ഹമ്മൂദിന് സമ്മാനം കൊടുക്കണേ. ഏയ്. ഞാൻ നല്ല ഉഷാറിൽ നിൽക്കണ്ടേ. ആ, പോട്ടെ പോട്ടെ. ഏ, കുഞ്ഞാവി സൂപ്പറായി. ഇനി അടുത്ത കുഞ്ഞാവിക്കുള്ള സമ്മാനാണ്. അവൻ കുർക്കുറെ ലവറാണ്. അവൻ കുർക്കുറെ വാങ്ങിപ്പോയി. കാണുന്നുണ്ടോ? പറയട്ടെ. ആ, വരുന്നുണ്ട് വരുന്നുണ്ട്. Wow, super, super.
വീട് പോയി. ആ, ഇനി ഇങ്ങനെ വന്നാ മതി. പോട്ടെ പോട്ടെ. Yes yes yes.